ഹായ് ഫ്രണ്ട്സ്, ഈ ഓണത്തിന് നമുക്കൊരു ഇൻസ്റ്റൻറ്റ് സേമിയ മിക്സ് വെച്ചൊരു അടിപൊളി ടേസ്റ്റിൽ ചവ്വരിയും പഞ്ചസാര കാരമലൈസ് ചെയ്തും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സേമിയ പായസമാണ്. ചവ്വരി നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, കൂളിങ്ങും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഈ സേമിയ കൂടെ ഈ ചവ്വരിയും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സേമിയ ഇൻസ്റ്റൻറ്റ് പായസം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു ഇൻസ്റ്റൻറ്റ് പായസം മിക്സ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിലേക്ക് ഞാൻ ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് മിൽക്ക് മെയ്ഡ്, കുറച്ച് കാരമലൈസ് ചെയ്യാനായിട്ട് കുറച്ച് പഞ്ചസാര. അപ്പോൾ ഈ പഞ്ചസാര എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയ്ക്ക് ചവ്വരി എടുക്കുന്നത്. അപ്പോൾ പിന്നെ മധുരം ബാലൻസ് ആവും നമുക്ക്. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, പിന്നെ ഒന്നര ലിറ്റർ പാല് ഞാൻ തിളപ്പിച്ച് സിമ്മിലിട്ടതുപോലെ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാം. പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നല്ല ചൂടാവുമ്പോൾ കാരമലൈസ് ചെയ്യാനായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ കാരമലൈസ് ചെയ്ത് കിട്ടും. ഈ സേമിയ മിക്സിൻ്റെ കൂടെ നമ്മൾ ചവ്വരിയും കൂടി ചേർക്കുന്നത് കൊണ്ട് നമുക്ക് ഈ കാരമലൈസിൻ്റെ പഞ്ചസാര ഇതിനോട് യോജിച്ച് പൊക്കോളും. മധുരമൊന്നും കൂടില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള പ ഒരു സേമിയ പായസമാണ്. അപ്പോൾ നമുക്കിത് കാരമലൈസ് ചെയ്ത് കാണാം. നമ്മുടെ പഞ്ചസാര സിമ്മിൽ വെച്ചിട്ട് വേണം ഇതുപോലെ കാരമലൈസ് ചെയ്ത് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞ് പോവും. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് കളർ വരണം. മതിയാവും, നല്ല കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചിട്ടുള്ള പാലിൽ നിന്ന് കുറച്ച് ചൂട്ടോടുള്ള പാൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നമ്മൾ നീങ്ങി നിൽക്കണം കേട്ടോ.
കട്ടി പിടുത്ത പോലെ ആയാലും അത് വറ്റി വന്നോളും. നന്നായി ഇളക്കിയിട്ട് നമുക്ക് ഈ പാലൊഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ തീ വേണമെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നന്നായി അരിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് കട്ടിയൊന്നുമില്ലാണ്ട് എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചവ്വരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിതിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം അതൊന്ന് വരട്ടി കൊടുക്കാം, എന്നാലാണ് ആ ചവ്വരിയിൽ മധുരമൊക്കെ പിടിക്കുള്ളൂ. ഇതിലൊന്ന് കുറച്ചൊന്ന് വറ്റി വരട്ടെ. അപ്പം എന്നിട്ട് നമുക്ക് പാലൊഴിച്ചിട്ട് സേമിയ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെഡിമെയ്ഡ് പായസമാണത്. കാരമലൈസ് ചെയ്ത പാലിലേക്ക് കുറച്ച് ചൂട് പാലൊഴിച്ച് കൊടുത്തു. കട്ടയെല്ലാം ഉടച്ചതിന് ശേഷം ഒന്ന് ഒന്ന് അലിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് ചവ്വരി ഇട്ട് കൊടുത്തു. കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തു. നന്നായി ഒന്ന് അതിൽ കിടന്നൊന്ന് വേവിച്ചെടുക്കാം. കാരമലൈസ് ചെയ്ത മിക്സ് വറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒന്നര ലിറ്റർ പാല് നമ്മൾ തിളപ്പിക്കാൻ വെച്ചത് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സേമിയ മിക്സ് ഇട്ട് കൊടുക്കാം. ഇളക്കി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി ഒന്ന് വറ്റി വരട്ടെ. പായസം ഇതുപോലെ വറ്റി ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാനിൽ ഒരു കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ഏലക്കായ ചതച്ചത് ഇട്ട് കൊടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സേമിയ കാരമലൈസ്ഡ് പായസം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബായ്, thank you.